ഹലോ, ഇന്ന് മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ കഷ്ണ മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വലിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഒന്ന് നന്നാക്കി എടുക്കാം. എന്നിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വലിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ബ്രൗൺ നിറമാവുന്ന വരെയും വഴറ്റിയെടുക്കാം. വലിയുള്ളി ബ്രൗൺ നിറമാകുന്നത് വരെയും വഴറ്റുന്നത് കറിക്ക് നല്ലൊരു ടേസ്റ്റും അതുപോലെ കളറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഏകദേശം ഉള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി തക്കാളി വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വന്നാൽ മാത്രമേ കറി നല്ല തിക്കായിട്ടിരിക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒപ്പം പെരുംജീരകവും ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒപ്പം പുളി കൂടി ചേർത്ത് നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കറി ഇറക്കി വെച്ച ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.